السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവ്വത്തിന് എതിരായിട്ട് ഒരുപാട് വാദങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അവയിൽ ചിലതിനെ മാത്രമാണ് നാം ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത്.
അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തെ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിരാകരിക്കുന്ന ചില ദുരാരോപണങ്ങൾ എന്ന് പറയുമ്പോൾ നിരർത്ഥകമായ തെളിവുകൾ ഉന്നയിച്ചുകൊണ്ട് അവർ ആരോപിക്കുന്ന ചില ആരോപണങ്ങളെ അവയുടെ വസ്തുത അന്വേഷിക്കുക എന്നുള്ളതാണ് ഈ ചർച്ചയിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് അവർ ഉന്നയിക്കുന്ന ഒരു വാദം എന്നുള്ളത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല അന്ത്യപ്രവാചകർ. അന്ത്യപ്രവാചകത്വം എന്നുള്ളത് യഹൂദരിലെ ഒരു പ്രവാചകനായിട്ടുള്ള മലാക്കി എന്ന പേരിൽ അറിയപ്പെടുന്ന ആ പ്രവാചകനോട് കൂടെ അവസാനിച്ചിരിക്കുന്നു എന്ന ഒരു വാദമാണ്. ഈ ഒരു വാദത്തിനുള്ള മറുപടി നമ്മൾക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കും. പരിശുദ്ധ ഇസ്ലാമിന്റെ അഭിപ്രായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അന്ത്യപ്രവാചകർ. എന്നാൽ ആവർത്തനം എന്താണ് പുസ്തകത്തിൽ 18-ാം അധ്യായത്തിൽ 18-ാം വാക്യമായിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വചനം അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതെപ്രകാരമാണെന്ന് വെച്ചാൽ, നിനക്ക് വേണ്ടി നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ ഞാൻ എഴുന്നേൽപ്പിക്കും, അവന്റെ വായിൽ എന്റെ വചനങ്ങൾ ഞാൻ വെക്കും, ഞാൻ അവരോട് കൽപ്പിക്കുന്നതെല്ലാം അവൻ അവരോട് സംസാരിക്കും എന്നുള്ള ഒരു വാക്യം അവരുടെ ആ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ള ഒരു നബി എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും ആ സദൃശ്യത നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാത്രമാണ്. മറിച്ച് യൂശഅ നബിയിലോ അല്ലെങ്കിൽ മിശ്കാ എന്ന് വിശേഷിക്കപ്പെടുന്ന ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൊന്നും നമ്മൾക്ക് ആ ഒരു സാമ്യത കാണാൻ സാധിക്കുന്നില്ല. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ജനനമാവട്ടെ, അല്ലെങ്കിൽ അധികാരം നേടിയതാവട്ടെ, അല്ലെങ്കിൽ പുതിയൊരു ശരീഅത്ത് അവതീർണമായതാവട്ടെ, അങ്ങനെ ഏതേത് കാര്യത്തിലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടുള്ള ഒരു സദൃശ്യത അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാത്രമായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോ മലാഖിയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ ഒരു പ്രവാചകൻ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അവർ ഉന്നയിക്കുന്ന വേറൊരു വാദമാണ് ഈ പ്രവാചകത്വ പരമ്പര എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ശൃംഖല കേവലം ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽ മാത്രം പരിമിതപ്പെട്ടതാണ് എന്ന്. നമുക്കറിയാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്മാഈൽ പരമ്പരയിലാണ് ജനിക്കുന്നത്. അതിനും ഈ ഒരു ഉദ്ധരണി തെളിവാകുന്നുണ്ട്. അതായത് ആ വാദത്തിന്റെ പൊള്ളത്തരത്തിനും ഈ ഒരു ഉദ്ധരണി തെളിവാകുന്നുണ്ട്. അതായത് നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് ഞാനൊരു പ്രവാചകനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു പറയുന്നത് നിങ്ങളുടെ സഹോദരന്മാർ എന്ന് പറയുമ്പോൾ ഇസ്ഹാഖ് നബിയുടെ സഹോദരനായിട്ടുള്ള ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ നിന്നാണ് ആ പ്രവാചകൻ ഉണ്ടാവുക എന്ന് നമ്മൾക്ക് മനസ്സിലാകും. അപ്പോ എന്താണ് ഇവരുടെ ആ ഒരു വാദത്തിന്റെ എന്താണ് എതിരായിട്ടുള്ള തെളിവുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ചില നിരർത്ഥകമായിട്ടുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അവർ ഉന്നയിക്കുന്ന വേറൊരു പ്രധാന വാദത്തിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോൾ ഹിറാ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭയന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്തെ എതിർക്കും, അത് നിഷേധിക്കുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാദം. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് നോക്കി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളെപ്പോലെ ഒരു മനുഷ്യനും അസാധാരണമായ ഒരു മനുഷ്യൻ കൂടിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്, പക്ഷെ ഒരു അസാധാരണമായിട്ടുള്ള ഒരു മനുഷ്യനാണ്.
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്ക് എന്തൊക്കെ ഒരു മനുഷ്യന് എന്തൊക്കെ ഗുണം എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്, പേടിയാകട്ടെ, ഒരു വിഷമമാകട്ടെ, സ്നേഹമാകട്ടെ, വികാരങ്ങളാകട്ടെ, എന്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഉണ്ടാകുന്നുണ്ട്. അത് ഇതൊരു മനുഷ്യ പ്രകൃതമായ ഒരു സാധാരണമായ ഒരു സ്വഭാവം മാത്രമാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ ഭയന്നത് മാത്രമല്ല, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ തന്നെ യഥാർത്ഥ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അത് ഏതൊരു മനുഷ്യൻ കണ്ടാലും ഭയന്നു പോകും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണുന്നത് ആദ്യത്തിലാണ്. തന്റെ
താൻ പ്രവാചകത്വത്തിന്റെ ആദ്യഘട്ടത്തിലാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്റെ യഥാർത്ഥ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നത്.
ഇത്തരം ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള വലിയൊരു മലക്കിനെ യഥാർത്ഥ രൂപം കാണുമ്പോൾ ഏതൊരു മനുഷ്യനും ഭയക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അതായത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ മാത്രം, മൂസാ നബി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് വഹി ഇറക്കിയപ്പോൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് ഭയപ്പെട്ടിട്ടുള്ളത്, ഭയന്ന് വിറച്ചിട്ടുള്ളത്. വേറൊരു നബിയും ഇങ്ങനെ ഭയന്ന് വിറച്ചിട്ടില്ല, വഹി ഇറങ്ങുന്ന സമയത്തിൽ ഭയന്നിട്ടില്ല, വിറച്ചിട്ടില്ല. ഇത് പ്രവാചകത്തെ നിഷേധിക്കുന്നു എന്നുള്ളത് പ്രധാന വാദം. ഇത് നമുക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ചരിത്രങ്ങൾ തെളിവിൽ നിന്ന് നമുക്ക് ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൂസാ നബി അലൈഹി സ്വലാമിനടുക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി ഇറക്കിയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഇത്തരത്തിൽ ഭയന്ന് വിറച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭയഭീതനായി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ ചരിത്രങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമല്ല ഇത്തരത്തിൽ ഒരു വിറയലോ ഭയമോ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അതായത് ഈ വഹി ഇറങ്ങിയ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പേടിയും വിറയലും ഒക്കെ ഉണ്ടായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തിനെതിരെയുള്ള തെളിവാണ് എന്നാണ് അവരുടെ വാദം. വഹി എന്നുള്ളത് അസാധാരണമാണ്. അതൊരു മനുഷ്യനിൽ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഭയവും വിഹ്വലതയും ആ മനുഷ്യനിൽ പ്രകടമാകും എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം ഉണ്ടായ ഒരു കാര്യമല്ല, മുൻ പ്രവാചകനായിട്ടുള്ള പലർക്കും, പ്രത്യേകിച്ച് മൂസാ നബി അലൈഹി സ്വലാം പരിശുദ്ധ ഖുർആനിൽ തന്നെ അത് വിവരിച്ചിട്ടുണ്ട്.
അതെ.
അവർക്കെല്ലാം ഇത്തരത്തിൽ വഹി ഇറങ്ങുന്ന വേളയിൽ പ്രയാസമെല്ലാം ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൂന്ന് പ്രാവശ്യം ആലിംഗനം ചെയ്തത് അത് ഒരു നബിയായിരുന്നുവെങ്കിൽ, ഒരു പ്രവാചകത്വമുള്ള ഒരു നബിയായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആലിംഗനം ചെയ്യുമായിരുന്നില്ല.
ഇഖ്റ എന്ന് പറഞ്ഞ ആലിംഗനം
അതിനെ ഒരു തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ അസ്റായിൽ അലൈഹിസ്സലാം വന്നപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പകരം മൂസാ നബി അലൈഹി സ്വലാമാണ് അസ്റായിൽ അലൈഹിസ്സലാം ഉപദ്രവിച്ചത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത് നമുക്ക് ഇതിനെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ രണ്ടും അജഗജാന്തരം വ്യത്യാസമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മൂന്ന് പ്രാവശ്യം ആലിംഗനം ചെയ്തത് തന്റെ ദിവ്യബോധനത്തിന്റെ വലുപ്പത്തരത്തെ മനസ്സിലാക്കി കൊടുക്കാനും അതിന്റെ ഉത്തരവാദിത്വത്തിന്റെ ബോധ്യത്തെ മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ്. പകരം മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ വന്നത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ അവസാന കാലഘട്ടത്തിലാണ് അസ്രായേൽ അലൈഹി സ്വലാം വരുന്നത്. അതും ഒരു മനുഷ്യ രൂപത്തിലാണ് വരുന്നത്. അത് തന്റെ വീട്ടിലേക്ക് ഒരാൾ അതിക്രമിച്ച് കയറുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അസ്രായേൽ അലൈഹി സ്വലാമിന്റെ കണ്ണിലേക്ക് അടിക്കുകയും ശേഷം അത് പിന്നീടാണ് അത് തിരിച്ചറിഞ്ഞത്.
അപ്പോൾ ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ അവരുടെ ആശയ ദാരിദ്ര്യമാണ് എന്താണ് മനസ്സിലാക്കി തരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ.
പിന്നെ വേറൊരു വാദം എന്നുള്ളത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ സാർവത്രികതയെ കുറിച്ചാണ്. അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരിലേക്കും അയക്കപ്പെട്ട പ്രവാചകനല്ല, മറിച്ച് കേവലം അറബികൾക്ക് വേണ്ടിയിട്ട് അയക്കപ്പെട്ടതാണ്. ഈ വാദം പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് പ്രധാനമായിട്ടും യഹൂദികളും അതുപോലെ തന്നെ വേദക്കാരാണ്. പിന്നെ മറ്റു മതക്കാരും എന്താണ് ഈ ആരോപണം ഉന്നയിക്കാറുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജൂതരിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള വിഭാഗങ്ങളിലേക്കൊന്നുമല്ല, അറബികൾക്ക് മാത്രം വന്നതാണ് എന്നുള്ളൊരു വാദം.
നമുക്ക് ഖുർആൻ അതിനെ കാണാൻ
പരിശുദ്ധ ഖുർആനിൽ അത് പറയുന്നുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകർക്ക് മുഴുവനും അനുഗ്രഹമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത്. ആലമീൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും പെടും, എല്ലാ മനുഷ്യരും, അല്ലാഹു ഒഴികെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പെടുമെന്ന് നമ്മൾക്ക് പരിശുദ്ധ ഖുർആനിന്റെ ആ ഒരു പ്രഖ്യാപനം കൊണ്ട് നമ്മൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റു പ്രവാചകരെ കുറിച്ച് പറയുന്ന വേളയിൽ ഇപ്പൊ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണെങ്കിൽ അവരെ ആദി എന്നുള്ള ഗോത്രത്തിലേക്ക് നാം നിയോഗിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സ്വാലിഹ് നബി ആണെങ്കിൽ സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അവരെ കുറിച്ച് പറയുന്ന നേരത്ത് പറയുന്നുണ്ട്.
അതെ
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരിലേക്കും ജനങ്ങൾ മുഴുവനിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ ഒരു ഉദ്ധരണിയിൽ ബുഖാരിയും മുസ്ലിമും എല്ലാം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാൻ സാധിക്കും, മുൻകാല പ്രവാചകന്മാർക്കൊന്നും നൽകപ്പെടാത്ത 5 അനുഗ്രഹങ്ങൾ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ 5 കാര്യങ്ങൾ എണ്ണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മുൻകാല പ്രവാചകന്മാരെല്ലാവരും അവരുടെ ആ ഒരു ജനതയിലേക്ക്, സമൂഹത്തിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ ഞാൻ അങ്ങനെയല്ല, ഞാൻ എല്ലാവരിലേക്കും വേണ്ടി നിയോഗിതരായതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാർവത്രികത, അത് നമ്മൾക്ക് മുസ്ലിമീങ്ങൾക്ക് പരിശുദ്ധ ഖുർആനെയും ഹദീസിനെയും എല്ലാം അംഗീകരിക്കുന്ന നമ്മൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എന്തുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ എല്ലാവരിലേക്കും അയക്കപ്പെട്ടു എന്നുള്ളതിന് മറ്റു ചില യുക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൂടി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണല്ലോ. അപ്പൊ ഈ അന്ത്യപ്രവാചകനാണ് എന്ന് പറയുമ്പോൾ ലോകാവസാനം വരെയുള്ള ആളുകളിലേക്കുള്ള പ്രവാചകനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രവാചകന്റെ സന്ദേശം മാലോകം മുഴുവനിലേക്കും എത്തണമെങ്കിൽ കേവലം ഒരു ജനതയിലേക്ക് അയച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മാത്രം അയച്ചാൽ പോരാ.
അതുപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ശരീഅത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമാക്കിയിട്ട് സംവിധാനിച്ചിട്ടുള്ളത്. മറ്റുള്ള പ്രവാചകന്മാരുടെ ശരീഅത്തൊക്കെ കേവലം തൗഹീദ് സ്ഥാപിക്കുക എന്നതിന് പുറമെ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെ ദൂരീകരിക്കുക, അത്തരത്തിലുള്ള ചില കാര്യങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു അവരുടെ ശരീഅത്തെല്ലാം. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് പൂർണ്ണമാണ്. പിന്നെ മാത്രമല്ല, വേറൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു സാർവത്രികമായിട്ടുള്ള ഒരു ഏകീകരണ സന്ദേശം സ്വീകരിക്കാൻ ലോകം അതിന്റെ പരിണാമഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ട് ഒരു പാകപ്പെടുന്നത് എപ്പോഴാണ്?
ഏഴാം നൂറ്റാണ്ടിൽ
ഈ 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ട് ആ ഒരു കാലഘട്ടത്തിലാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിലാണ് ഒരു ഏകീകരണമായിട്ടുള്ള ഒരു സന്ദേശം സ്വീകരിക്കാൻ ലോകം എന്താകുന്നത്, പ്രാപ്തമാകുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള പല കാരണങ്ങളും എന്തുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വരിലേക്കും അയക്കപ്പെട്ട പ്രവാചകനായി എന്നതിന് നമ്മൾക്ക് യുക്തിപരമായിട്ടും അതുപോലെ തന്നെ മുമ്പ് വിവരിച്ചതുപോലെ പ്രമാണബദ്ധമായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാലോകർക്ക് മുഴുവനായിട്ടും ഇറക്കപ്പെട്ട നബിയാണ്. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിനെ അംഗീകരിച്ചിരുന്നിട്ടില്ല എന്നുള്ളൊരു പ്രധാന വാദം. അതിലവർ പ്രധാനമായി ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖദീജ ബീവി യാ റസൂലല്ലാഹ് യാ നബിയല്ലാഹ് ഒന്നും വിളിച്ചിട്ടില്ല, പകരം യാ അബുൽ ഖാസിം യാ മുഹമ്മദ് എന്ന് മാത്രമാണ് വിളിച്ചിട്ടുള്ളത് എന്നാണ് അവർ ഉന്നയിക്കുന്ന ഒരു വാദം.
അതായത് യാ അബുൽ ഖാസിം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവി ഒരിക്കലും എന്താണ് വിളിച്ചു. അപ്പൊ ആ ഒരു സന്ദർഭം അവർ ഉദ്ധരിച്ചുകൊണ്ട് നബി തങ്ങൾ പ്രവാചകനാണെങ്കിൽ നബി തങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ യാ റസൂലല്ലാഹ് എന്ന് വിളിക്കേണ്ടതില്ല. അപ്പൊ ഖദീജ ബീവി അംഗീകരിക്കാത്തത് കൊണ്ടാണ് യാ അബുൽ ഖാസിം എന്ന് വിളിച്ചത് എന്നാണ് അവർ ആരോപിക്കുന്നത്.
അതെ, അപ്പം നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾക്ക് നുബുവ്വത്ത് കിട്ടുന്നതിന് 15 വർഷം മുമ്പ് തന്നെ ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിവാഹം കഴിക്കുന്നുണ്ട്. ശേഷം അവർക്ക് ഒരു മകനുണ്ടായി, ഖാസിം എന്ന് പറയുന്ന ഒരു മകനുണ്ടായി. അതിലേക്ക് ചേർത്തിക്കൊണ്ട് യാ അബുൽ ഖാസിം, അതുപോലെ യാ അബുൽ ഖാസിം എന്നാണ് ഖദീജ ബീവി വിളിച്ചിരുന്നത്.
അറബികളുടെ ഒരു രീതിയാണ് എന്താ മകനിലേക്ക് ചേർത്തി വിളിക്കുക എന്നുള്ളത്.
അതെ, അവരുടെ കുടുംബത്തിന്റെ ഒരു അറബികളുടെ പ്രധാന ശൈലിയാണ് ഇത്തരത്തിൽ വിളിപ്പേരിട്ട് വിളിക്കുക, യഥാർത്ഥ പേര് വിളിക്കാതെ വിളിപ്പേരിട്ട് വിളിക്കുക എന്നുള്ളത് അറബികളുടെ ഒരു പ്രധാനപ്പെട്ട ശീലമാണ്. അതുപോലെ തന്നെയാണ് ഈ ഖദീജ ബീവി ഇതുപോലെ കാണിച്ചിരുന്നത്. മാത്രമല്ല, ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദം, ബാക്കിയുള്ള എല്ലാ സമൂഹങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈവെടിഞ്ഞപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൈത്താങ്ങായിട്ട് സാമ്പത്തികമായിട്ട്
താങ്ങും തണലുമായിട്ട് കൂടെ നിന്ന ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ് ഇവർ പറയുന്നത്.
അതന്നെ അത്തരത്തിൽ ഒരു ബീവിയെ കുറിച്ചാണ്, ഖദീജ ബീവിയെ കുറിച്ചാണ് ഇവർ ഇത്തരത്തിലൊരു വാദം ഉന്നയിക്കുന്നത് വെച്ച് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ, ഒരു ചിന്തിക്കാൻ ഒരല്പം പോലും അവർ ചിന്തിച്ചിട്ടില്ല എന്ന് നമുക്ക് ഇതിൽ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ആദ്യം ഈ നുബുവ്വത്തിനെ അംഗീകരിച്ചത് ഖദീജ ബീവിയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ ഗുഹയിൽ നിന്ന് ദമ്മിലൂനി ദമ്മിലൂനി എന്ന് പറഞ്ഞു വിടുകയും ശേഷം ഖദീജ ബീവി ആശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശേഷം വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയതിനു ശേഷം എന്താ ഈ വറഖത്ത് ബിൻ നൗഫൽ മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ഇറക്കപ്പെട്ട ഒരു നബിയാണ്, അല്ല ഒരു മലക്കാണ്
മൂസാ നബി അലൈഹി ഇസ്ലാം അടക്കമുള്ള മുൻകാല പ്രവാചകന്മാരുടെ അടുക്കൽ വന്ന ആ ഒരു മാലാഖയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നത് എന്നാണ്.
ശേഷം അതിനെ അംഗീകരിക്കുകയാണ് ഖദീജ ബീവി ചെയ്തിട്ടുണ്ടായിരുന്നത്. പകരം അതിനെ നിഷേധിക്കുകയല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം വിശ്വസിച്ചത് മഹദിയാണ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയാൽ, അത് മാത്രമല്ല വേറെ ഹദീസ് നമുക്ക് അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകനായ അബ്ദുള്ള മരണപ്പെട്ടപ്പോൾ ഈ ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാ റസൂലല്ലാഹ് എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് എന്താണ് അബ്ദുള്ള മുലകുടി മാറുന്നത് വരെ ജീവിച്ചിരുന്നുവെങ്കിൽ ശേഷം ഇങ്ങനെ ഹദീസ് തുടർന്ന് വരുന്നുണ്ട്. ഇങ്ങനെ അഭിസംബോധന ചെയ്തതൊക്കെ ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് ലഭിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊന്നും ചിന്തിക്കാതെയോ യാതൊരു തെളിവിന്റെ പിൻബലവുമില്ലാതെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിക്കനുസരിച്ച് ഇവർ തോന്നുന്നത് വിളിച്ചു പറയുകയാണ്.
അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവി പല കുറിയായിട്ട് സ്നേഹപ്രകടനം എന്നോണം പല പേരുകളും വിളിച്ചിട്ടുണ്ട്.
അതെ
അപ്പോ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ച സന്ദർഭമുണ്ട്, അതുപോലെ തന്നെ യാ അബുൽ ഖാസിം എന്ന് വിളിച്ച സന്ദർഭമുണ്ട്. അതിന് അബുൽ ഖാസിം എന്ന് വിളിച്ച ആ ഒരു വാക്കിനെ എടുത്തുദ്ധരിച്ചുകൊണ്ട് ഇത് തിരുനബിയുടെ പ്രവാചകത്വം മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പോലും അംഗീകരിച്ചിട്ടില്ല എന്ന് അവർ പറയുകയാണ്.
അതെ.
അങ്ങനെ ഒരുപാട് ദുരാരോപണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വേറൊരു ദുരാരോപണമാണ് അവരുന്നയിക്കുന്ന ഒരു ആരോപണമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഏറ്റവും വലിയ ആ ഒരു മുഅ്ജിസത്തായിട്ടുള്ള പരിശുദ്ധ ഖുർആൻ, അതുപോലെ തന്നെ അഹ്ലു കിതാബിനെ കുറിച്ചുള്ള നബിതങ്ങളുടെ ആ ചരിത്ര വിവരണമൊക്കെ അതൊക്കെ വേദക്കാരിൽ നിന്ന് പഠിച്ചെടുത്തതാണ് എന്ന്. അതിന് നമുക്കറിയാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മിയാണ്, നിരക്ഷരനാണ് എന്ന് കരുതി ഈ നിരക്ഷരൻ എന്ന് പറയുന്നത് അറിവില്ലായ്മയുടെ പര്യായമല്ല.
എല്ലാ നിരക്ഷരരും അറിവില്ലാത്തവരല്ല. ഏകദേശം ഈ ഭാഷകൾ എഴുതാനും വായിക്കാനും പഠിച്ചത് ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പാണ്.
അതിനു മുമ്പും ഇവിടെ എന്തുണ്ടായിരുന്നു? മനുഷ്യരുണ്ടായിരുന്നു, അവർക്ക് അറിവുണ്ടായിരുന്നു. കേവലം 5000-ത്തോളം വർഷമാണ് ഈ എഴുത്തിനൊക്കെ പ്രായമുള്ളൂ. അപ്പോ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവ് എന്നുള്ളത് എന്താണ്? ദൈവികമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അള്ളാഹുവിൽ നിന്ന് ലഭ്യമായിട്ടുള്ള അറിവാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവ്. അപ്പൊ ഇവര് ആരോപിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അന്ന് മക്കയിലോ മദീനയിലോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്രയിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബന്ധപ്പെട്ട ചില വേദപണ്ഡിതന്മാർ, അവരിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ വേദക്കാരെ കുറിച്ചെല്ലാം അറിഞ്ഞത്, പഠിച്ചത് എന്നാണ് അവർ വാദിക്കുന്നത്. നമുക്ക് ഓരോരുത്തരെയും ഒന്ന് ചെറിയ ചെറിയ രീതിയിലൊന്ന് പരിചയപ്പെടാം. കേവലം തന്നെ കുട്ടിപ്രായത്തിൽ, അതായത് 8ഓ 12ഓ വയസ്സിലാണ് ബഹീറ എന്നുള്ള ഒരു വേദപണ്ഡിതനെ തന്റെ പിതൃവ്യൻ അബൂ താലിബ് റളിയല്ലാഹു അൻഹു, അബൂ താലിബ് എന്നവരോട് കൂടെ ഒരു സിറിയയിലേക്കുള്ള ഒരു യാത്രാ സംഘത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നത്.
സിറിയയിലേക്കുള്ള
അതുപോലെ തന്നെ ഒരു 25-ാം വയസ്സിലാണ് ആരെ കാണുന്നത്? നസ്തൂറ എന്ന് പറയുന്ന ഒരു വേദപണ്ഡിതനെ കാണുന്നത്. നാം ഇവിടെ ചിന്തിക്കുകയാണെങ്കിൽ ഈ രണ്ട് യാത്രയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ആളുകളുണ്ട്. ഒന്നാമത്തെ യാത്രയിൽ ഒരു സംഘം തന്നെയുണ്ട്. രണ്ടാമത്തെ യാത്രയിൽ പിന്നീട് തന്റെ ബാല്യകാലത്ത് എത്തിച്ചേർന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തന്നെ നിരീക്ഷിക്കാനായിട്ട് അയച്ച അവരുടെ മൈസറ എന്ന് പറയുന്ന ഒരു അടിമയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ ഈ ഒരു യാത്രയിൽ അവരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേദം പഠിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇവർക്ക് ഉദ്ധരിക്കാമായിരുന്നു, ഇവർ പറയാമായിരുന്നു നബി തങ്ങൾ അവരിൽ നിന്ന് പഠിച്ചതാണ് എന്ന്. പക്ഷെ അത്തരത്തിൽ ആരും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പറഞ്ഞിട്ടില്ല.
പിന്നെ നാം മനസ്സിലാക്കേണ്ടത് കേവലം ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിൽ നിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർഷങ്ങൾക്ക് ശേഷം സമയബന്ധിതമായിട്ട് ഓരോ വിഷയങ്ങൾ ഇറങ്ങുമ്പോൾ അതിനനുസരിച്ച് പറഞ്ഞ വിവരങ്ങൾ, അറിവുകൾ അതൊക്കെ കേവലം ആ ഒരു 3 മണിക്കൂറിൽ നിന്ന് പഠിച്ചെടുത്തതാണ് എന്ന് പറയുന്നത് എത്രത്തോളം നിരർത്ഥകമാണ്.
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാത്തപ്പോൾ തന്നെ ഒരുപാട് അത്ഭുതം തോന്നുന്ന ഒരുപാട് വാക്കുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്താണ് വറഖത്ത് ബിൻ നൗഫിലെ, മുമ്പ് ഇവിടെ പറഞ്ഞല്ലോ, വറഖത്ത് ബിൻ നൗഫലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പഠിച്ചെടുത്തത് എന്നുള്ളൊരു വാദം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി ഇറങ്ങിയ ആ വേളയിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പേടിച്ചുകൊണ്ട് വിറച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് പോകുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് അവിടെ നിന്നാണ് പഠിച്ചത്. ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വറഖത്ത് ബിൻ നൗഫലും സംബന്ധിച്ച ഒരു സമയം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സമയം മാത്രമാണ്.
അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ വറഖത്ത് ബിൻ നൗഫലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേദം പഠിപ്പിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തെ അംഗീകരിക്കുകയാണ് അല്ലെങ്കിൽ പ്രവചിക്കുകയാണ് ചെയ്യുന്നത്.
ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഇനി ഞാൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്തെ അംഗീകരിക്കുകയും ഉറച്ച് ശക്തമായിട്ട് നിൽക്കുകയും പറയുന്നുണ്ട്.
അല്ലെ, നബി തങ്ങളിൽ ശക്തമായിട്ട് നിലനിൽക്കുമെന്നൊക്കെ ബർക്കത്ത് ബിൻ നൗഫൽ പറയുന്നുണ്ട്.
ശേഷം ഒരു അല്പകാലങ്ങൾക്ക് ശേഷം തന്നെ വറഖത്ത് ബിൻ നൗഫൽ മരണപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ ബർക്കത്ത് ബിൻ നൗഫലിന്റെ അടുക്കൽ നിന്നുമല്ല എന്ത് വേദം പഠിച്ചത്. പിന്നെ അവർ ആരോപിക്കുന്നത് ഒരു അദ്ദാസി എന്നുള്ള ഒരു ക്രിസ്ത്യൻ വേദങ്ങളിലൊക്കെ ഒരു എന്താണ് ജ്ഞാനമുള്ള ഒരു എന്താണ് ഒരു അടിമയിൽ നിന്നാണ് വേദം പഠിച്ചെടുത്തത് എന്നാണ്. ഈ അദ്ദാസുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ധിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ത്വായിഫിലേക്ക് പോയി അവിടുന്ന് ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് ശാരീരികമായും മാനസികമായും തളർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി വരുമ്പോൾ ഒരു തോട്ടത്തിൽ വിശ്രമിക്കുന്നുണ്ട്. ആ തോട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശത്രു കൂടിയായിട്ടുള്ള എന്നാൽ ബന്ധു കൂടിയായിട്ടുള്ള ഉത്ബ ശൈബ എന്നവരുടേതാണ് ആ തോട്ടം. ആ തോട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോൾ അവർ കുടുംബ ബന്ധം മാനിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്പം ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഭക്ഷണം ഈ അത്താസി എന്ന് പറയുന്ന അടിമയുടെ പക്കലാണ് കൊടുക്കുന്നത്. അപ്പൊ ഇവരെ ആരോപിക്കുന്നത് ഈ അത്താസിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചെടുത്തത് എന്നാണ്.
നമുക്ക് ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാ എന്ന് പറഞ്ഞത് അടിമ കേട്ടതിന് ശേഷം
ആ അടിമ ചോദിക്കുകയാണ്, ഈ വാക്ക് നിങ്ങൾ എവിടുന്നാണ് കേട്ടത് എന്ന്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതെന്റെ നാഥൻ എനിക്ക് പഠിപ്പിച്ചു തന്നതാണ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് ദേശക്കാരനാണ്? അപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ നീലവക്കാരനാണ്. അപ്പൊ നബി തങ്ങൾ ചോദിക്കുകയാണ്, യൂനുസ് ബിൻ മത്തായിയുടെ എന്താണ് നാട്ടുകാരനാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതെങ്ങനെ അങ്ങേക്കറിയും എന്ന് ചോദിക്കുകയാണ് ആ അടിമ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഞാൻ എങ്ങനെയാണ് അറിയാതിരിക്കുക, അദ്ദേഹം എന്റെ സഹോദരനാണ്, ഞങ്ങൾ രണ്ടുപേരും പ്രവാചകരുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കുകയാണ്, ഇങ്ങനെയൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായും അദ്ദേഹം എന്തായിരിക്കണം, ഒരു പ്രവാചകനായിരിക്കണം എന്ന് പറയുകയാണ്.
ഒരു നബിയാണ്.
അതുപോലെ തന്നെ അദ്ദേഹം ചെന്നിട്ട് തന്റെ എന്താണ് നേതാക്കളായിട്ടുള്ള ഉത്ബയോടും ശൈബയോടും പറയുന്നുണ്ട് അദ്ദേഹം ഒരു പ്രവാചകനാണ് എന്ന്. ഈ ഒരു സന്ദർഭത്തിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്താസിൽ നിന്ന് ഒന്നും പഠിച്ചെടുത്തിട്ടില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പകരം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്തെ വാസ്തവമാക്കുകയും അംഗീകരിക്കുകയുമാണ് അവിടെ ചെയ്യുന്നത്.
അതെ, അതാണ് ഈ ഒരു പറയപ്പെട്ട ഈ ആളുകൾക്ക് നബി തങ്ങളെ അംഗീകരിക്കുകയാണ്, പ്രവചിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല പിന്നെ പരിശുദ്ധ ഖുർആൻ തന്നെ എന്താണ് പറഞ്ഞ ഒരു സന്ദർഭം, അതായത് ബൽആം ഇബ്നു ബഈറ എന്ന് പറയുന്ന ഒരു ആളിൽ നിന്നാണ് പഠിച്ചെടുത്തത്. അതിന് പരിശുദ്ധ ഖുർആൻ തന്നെ മറുപടി പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഭാഷ എന്നുള്ളത് അനറബിയാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ അവതീർണമാകുന്നതോ ശുദ്ധമായ സ്ഫുടമായിട്ടുള്ള സാഹിത്യത്തിൽ ഉത്തുംഗ പദവിയിലുള്ള അറബി ഭാഷയിലാണ്. അപ്പൊ അതൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ എന്താണ് അസംഭവ്യമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ എന്താകുന്നുണ്ട്, വാദിക്കുന്നുണ്ട്. അപ്പോ ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരിൽ നിന്നുമല്ല വേദം പഠിച്ചത്. നബി തങ്ങളുടെ ആ ഒരു അറിവ് ദൈവികമാണ്, ജിബ്രീൽ മുഖേന വഹിയായിട്ട് ലഭ്യമായതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട വാദം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്തുടരുന്നത് വിഡ്ഢികളും ചില വിഡ്ഢികളും നിഷ്കളങ്കരായ ചില പൈസക്കാരും പിന്നെ ചില ആളുകൾ മാത്രമായിരുന്നു.
സമൂഹത്തിലെ താഴെക്കിടയിലുള്ള ആളുകളാണ് നബി തങ്ങളോട് പിന്തുടർന്നത് എന്നാണ് അവർ ആരോപിക്കുന്നത്.
അതെ, പിന്തുടരുന്നതെന്നാണ് അവർ പറയുന്നത്. നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്തുടരുന്നത് അക്കാലഘട്ടത്തിലെ എല്ലാ മേഖലകളിലുള്ള ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരുന്നത് നമുക്ക് സാധിക്കും. അതായത് ഇപ്പൊ ഉമർ റളിയല്ലാഹു ആവട്ടെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ അക്കാലഘട്ടത്തിൽ, ആ ജാഹിലിയ കാലഘട്ടത്തിൽ അറിയപ്പെട്ടവരും പ്രമുഖരുമാണ്. അത്തരത്തിലുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരുകയാണ് ചെയ്തത്. അക്കാലഘട്ടത്തിൽ അവരൊക്കെ നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ ധാരാളം വിജ്ഞന്മാരുണ്ട്, കച്ചവടക്കാരുണ്ട്.
പണക്കാരുണ്ട്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കച്ചവടക്കാരായിരുന്നു. എന്നിങ്ങനെ തുടങ്ങി ആ സമൂഹ കാലഘട്ടത്തിലുള്ള എല്ലാ ജനങ്ങളും, ബുദ്ധിയുള്ളവരാകട്ടെ എല്ലാ മേഖലകളിലുള്ള ആളുകളുമാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്തെ അംഗീകരിച്ചിരുന്നു. ശേഷം റോം, പേർഷ്യ പോലെയുള്ള വലിയ വലിയ സാമ്രാജ്യങ്ങൾ കീഴടക്കാൻ കഴിവുള്ള ആളുകളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പിന്തുടരുന്നത്. അത്തരത്തിലുള്ള വിഡ്ഢികളായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ സാമ്രാജ്യങ്ങളോ അല്ലെങ്കിൽ ഇത്ര ഇത്ര വലിയ യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാകുമായിരുന്നു. അവർ വെറും മണ്ടന്മാരായി പോയി. ഇത്തരത്തിലുള്ള റോമ, പേർഷ്യ പോലുള്ള സാമ്രാജ്യങ്ങൾ കീഴടക്കാൻ ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്തുടരുന്നത് ഇവർ മാത്രമല്ല, വിഡ്ഢികൾ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാവിധ ജാതി എല്ലാവിധ മേഖലകളിലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്തുടരുന്നു എന്നതാണ്.
പിന്നീട് ഇവർ പറയുന്ന വേറൊരു വാദം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേദക്കാരെ വഞ്ചിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ വാദം വരുന്നത് പ്രവാചകത്വത്തിന് ചില അനിവാര്യമായിട്ടുള്ള നാല് വിശേഷണങ്ങളുണ്ട്. വഞ്ചന എന്നുള്ളത് ഒരിക്കലും ആ വിശേഷണത്തോട് പൊരുത്തപ്പെടാത്ത ഒന്നാണ്. അതിനാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഥാർത്ഥ പ്രവാചകനല്ല എന്നാണ് അവരുടെ വാദം. നാം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഥാർത്ഥത്തിൽ വേദക്കാരെ വഞ്ചിച്ചിട്ടുണ്ടോ? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ എത്തിയപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് അവരോട് മദീനയിൽ അന്ന് പ്രധാനമായിട്ടും മൂന്ന് ജൂതഗോത്രങ്ങളാണുള്ളത്. ഒന്ന് ബനു ഖൈനുഖാവും ബനു നദീറയും ബനു ഖുറൈളയുമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ഒരു ഉടമ്പടി, മദീന ഉടമ്പടി എന്നൊക്കെയാണ് അവിടെ അറിയപ്പെടാറുള്ളത്. അവരോട് ഒരു എന്താണ് ചാരപ്പണി ചെയ്യരുത്, അതുപോലെ തന്നെ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഒപ്പം നിൽക്കണം, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു മതസ്വാതന്ത്ര്യത്തിനുള്ള ഒരു അവകാശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വകവെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു നിലപാടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിക്കുന്നത്. എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് വിട്ടുവീഴ്ചയോടുകൂടിയും സഹാനുഭൂതിയോടുകൂടിയാണ് പെരുമാറിയിരുന്നത്. പിന്നീട് ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സൈനിക നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ നാട് കടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്നുള്ളത് അവർ യഹൂദരായിരുന്നു എന്നല്ല, മറിച്ച് അല്ലെങ്കിൽ അവർ ക്രിസ്ത്യാനികളായിരുന്നു എന്നല്ല, മറിച്ച് എന്തുകൊണ്ടാണ് അവര് ആ കരാറിനെതിരെ വിശ്വാസവഞ്ചന ചെയ്തു, കരാർ ലംഘനം ചെയ്തു എന്ന കാരണത്താലാണ് എന്ത് ചെയ്യുന്നത്.
അവർ വിശ്വാസ വഞ്ചന
ഇത്തരത്തിൽ
അവർക്കെതിരെ കഴിഞ്ഞ ഓരോ നടപടികളും എടുത്തിട്ടുള്ളത്.
അതായത് ഈ കാരണങ്ങളൊക്കെ വളരെയധികം എന്താണ് വിമർശന വിധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ബനൂ ഖുറൈള അടക്കമുള്ള സംഭവങ്ങൾ. അതായത് ആദ്യമായിട്ട് ഈ കരാർ ലംഘനം നടത്തുന്നത് എന്താണ് ബനൂ ഖൈനുഖാ എന്ന് പറയുന്ന ഒരു ഗോത്രത്തിൽ നിന്നാണ്. അതായത് ഒരു അൻസാരി ആയിട്ടുള്ള ഒരു മുസ്ലിമായ ഒരു വ്യക്തിയുടെ ഭാര്യയെ പരസ്യമായിട്ട് എന്ത് ചെയ്തു? ആ ഗോത്രത്തിലെ ജൂതർ അപഹരിക്കുകയാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്ത ഒരു മുസ്ലിമിനെ കൂട്ടമായി കൊലപ്പെടുത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ബനൂ നദീറയെ അല്ല ബനൂ ഖൈനുഖാ ഗോത്രത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാട് കടത്തുന്നത്, അല്ലെങ്കിൽ അവർക്കെതിരെ സൈനിക നീക്കം നടത്തുന്നത്. പിന്നെ എന്താണ് ബനൂ നദീറയുമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു വധശിക്ഷയ്ക്ക് പ്രായശ്ചിത്തം നൽകാൻ വേണ്ടിയിട്ടാണ്, അതിന്റെ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബനൂ നദീറയുമായിട്ട് സംവദിക്കുന്നത്. അപ്പൊ അവര് ബാഹ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ പോലും അവരെന്ത് ചെയ്യുന്നു? ചതിപ്രയോഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊലപ്പെടുത്താനാണ് അവരെന്ത് ചെയ്യുന്നത് ആ സന്ദർഭത്തിൽ ശ്രമിച്ചിരുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി മുഖേന അത് അറിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനടി അവിടുന്ന് പുറപ്പെടുകയാണ്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു വിശ്വാസവഞ്ചനയുടെ പേരിലാണ് എന്ത് ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കെതിരെ പിന്നീട് മുന്നിട്ടിറങ്ങുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വിമർശന വിധേയമായിട്ടുള്ള ബനൂ ഖുറൈള സംഭവം നമ്മൾക്കറിയാം. ഖന്ദഖിന്റെ വേളയിൽ മദീനക്ക് ചുറ്റും കിടങ്ങു കയറുന്ന അതിനിർണായകമായ ഘട്ടത്തിൽ അവരെന്ത് ചെയ്തു? ഖുറൈശികൾക്ക് മദീനക്കകത്ത് പ്രവേശിക്കാനുള്ള ഒരു പണിക്ക് അവരെന്ത് ചെയ്തു? ഒരു ചാരകുത്തി വളരെ ന്യായീകരിക്കാൻ കഴിയാത്ത ആ ഒരു പ്രവൃത്തിക്ക് അവരെന്ത് ചെയ്തു? ഒത്താശ ചെയ്തു കൊടുത്തു. അപ്പൊ ഈ ഒരു സന്ദർഭത്തിലാണ് എന്ത് ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖന്ദഖ് കഴിഞ്ഞ പാടെ വാളുകൂടി മുറിയേൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കെതിരെ പോരാടാൻ അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത്. പിന്നെ അവിടെ കൂടുതൽ ആളുകളെല്ലാം വധിക്കുകയുണ്ടായി. അതും അവർ തന്നെ അംഗീകരിച്ച ഒരു എന്താ ന്യായാധിപന്റെ ഒരു വാക്കിനെ വിലക്കെടുത്തുകൊണ്ടാണ് അവർ പറഞ്ഞു അവരുടെ സഖ്യമായിരുന്നു ഔസ് ഗോത്രം. അപ്പൊ ഔസ് ഗോത്രത്തിന്റെ തലവനായിട്ടുള്ള സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ വിധി ഞങ്ങൾ അംഗീകരിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വിധി എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചപ്പോ അദ്ദേഹം പറയുന്നത് എന്താ? ആണുങ്ങളെല്ലാവരെയും എന്താണ് കൂട്ടമായി വധിക്കണം, സ്ത്രീകളെ ബന്ദികളാക്കണം, മുതലുകൾ എന്താണ് കൊള്ളയടിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേ വിധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇത് തന്നെയാണ് അള്ളാഹുവിന്റെ വിധി എന്ന്. ചുരുക്കത്തിൽ അവരെ തന്നെ അംഗീകരിച്ച ഒരു വ്യക്തിയുടെ എന്താണ് വിധിയാണ് അവിടെ എന്താകുന്നത്? ബാഹ്യമായിട്ട് അള്ളാഹുവിന്റെ വിധിയുണ്ട്, ബാഹ്യമായിട്ട് അവിടെ എന്താകുന്നത് നടപ്പിലാക്കപ്പെടുന്നത്. അപ്പൊ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്തിട്ടില്ല, ഒരിക്കലും ഒരു വിശ്വാസവഞ്ചനയോ അല്ലെങ്കിൽ കരാർ ലംഘനയോ ചതിയോ ഒന്നും നടന്നിട്ടില്ല. മറിച്ച് അവരെ ഇങ്ങോട്ട് ചെയ്തപ്പോൾ അതിനെതിരെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം എന്നേ നമുക്ക് എന്താകും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ ഈ സ്വർഗം നരകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിനെ അംഗീകരിക്കുവാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കൺസെപ്റ്റിനെ ഇവിടെ ഇട്ടതാണ് എന്നുള്ളതാണ്.
ജനങ്ങളെ പേടിപ്പെടുത്താനൊക്കെ വേണ്ടി ചെയ്തതാണ് എന്നാണ് പറയുന്നത്.
അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരാൻ വേണ്ടിയിട്ട് എല്ലാവിധ മേഖലകളിലുള്ള ജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം നരകം എന്ന് പറയുന്ന രണ്ട് കൺസെപ്റ്റിനെ അവരുടെയൊക്കെ മുമ്പിലേക്ക് ഇടുകയാണ്. നമുക്കിത് നോക്കിയാൽ മനസ്സിലാകും, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൺസെപ്റ്റ് അല്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പുള്ള പ്രവാചകന്മാരും അവരുടെ സമുദായത്തിലേക്ക്.
അതെ, ഇതിപ്പോ ജൂതന്മാരെ നമുക്ക് ഈ ആശയം കാണാൻ സാധിക്കും. ക്രിസ്ത്യാനികളിൽ, സിഖുകാരിൽ, അത് പാഴ്സിമാർക്കൊക്കെ ഈ പരലോകവുമായി ബന്ധപ്പെട്ട ആശയം നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇതൊരു മാനവികമായിട്ട് നബി തങ്ങൾക്ക് മുൻപേ ഉള്ള ഒരു ആശയമാണ്. ഈ ആശയത്തെ നബി തങ്ങൾ ഊട്ടി ഉറപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതിന് ഇത് ഇപ്പൊ എല്ലാ മത മേഖലകളിലും ഉണ്ട്. അതായത് നന്മ ചെയ്താൽ സ്വർഗം, തിന്മ ചെയ്താൽ നരകം എന്നുള്ള കൺസെപ്റ്റ് ഇത് ഏകദേശം നമുക്ക് എങ്ങനെ ചിന്തിച്ചു നോക്കിയാലും ഇത് ഉപകാരപ്രദമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലെങ്കിൽ തന്നെ ഏകദേശം ജനങ്ങളുടെ വെട്ടും കൊലയും അതുമെല്ലാമായി പോയനെ.
അല്ലെ, ഈ ഒരു വിശ്വാസം ഉണ്ടായത് കൊണ്ട് തന്നെ പല ജനങ്ങളും പല തിന്മകളിൽ നിന്നും ആത്മസംയമനം പാലിച്ച് പരലോകത്തെ ശിക്ഷകളെല്ലാം പേടിച്ച് മാറി നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ ഇത്തരം ഒരു ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് തെളിവുകൾ നോക്കിയാൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോ ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തിനെതിരെ പല ആളുകളും പല ദുരാരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ചിലത് മാത്രമാണ് നാം ഇവിടെ ചർച്ച ചെയ്തത്. ഇനിയും പല ദുരാരോപണങ്ങളും ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും പഠനങ്ങൾ നടത്തി അവയെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാം തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.